ADGP MR Ajith കുമാറിനെ കുറിച്ചൊക്കെ വളരെ രൂക്ഷമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടോ?
മോദി, ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തൊന്നും ഉണ്ടാകാത്തത്ര വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു, വലിയ നാണക്കേടിലേക്ക് പോകുന്നു. ഇതിനു പിന്നിൽ ആരാണ് എന്ന കാര്യത്തിൽ പകച്ചു നിൽക്കുകയാണ് സംസ്ഥാന പോലീസ് നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവുമെല്ലാം. PV Anwar ഒരു അസ്ത്രം തൊടുത്തിട്ടുണ്ട്, പക്ഷേ അസ്ത്രം രാഗി മിനുക്കിയത് ആര് എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നു. എന്തിനു വേണ്ടി എന്ന ചോദ്യം കൂടി നിലനിൽക്കുന്നു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത്യന്തം ഗുരുതരമായ ആരോപണങ്ങൾ. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുള്ള ബന്ധങ്ങൾ തുറന്നു പറയുന്നു. ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് എന്ന്, കൊലയാളിയാണ് എന്ന് പറയുന്നു. ദാവൂദ് ഇബ്രാഹിമാണ് റോൾ മോഡൽ എന്ന് പറയുന്നു. അങ്ങനെ തുടങ്ങി സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ തലവനാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള അത്യന്തം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത് ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല നോക്കേണ്ട ഒരു ADGPയെ പറ്റിയാണ്. ADGP super DGP ചമയുന്നു തുടങ്ങിയ വിമർശനങ്ങൾക്ക് നേരത്തെ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നതാണ്. അതിനിടെയാണ് ഇപ്പോൾ PV അൻവറിന്റെ വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. പക്ഷേ അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ ലക്ഷ്യമെന്ത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. CPM നേതൃത്വം മൗനം പാലിക്കുകയാണ്, പോലീസ് സേനയിൽ മൗനമാണ്. ഉന്നത നേതൃത്വത്തിൽ പോലീസ് അസോസിയേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾക്കൊന്നും ഒരു പിടിയുമില്ല. അൻവർ എന്തിനാണ് ഇത്തരമൊരു നീക്കം നടത്തിയതെന്ന് അവർക്ക് മനസ്സിലാകുന്നതേയില്ല. മാത്രമല്ല, അൻവർ തുറന്നുവിട്ട ഭൂതമുണ്ട്. അത് എത്രത്തോളം പ്രതിസന്ധി സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ നല്ല ബോധ്യം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ആളുകൾക്കുണ്ട്. ഇന്നെന്തായാലും ഒരു പ്രതികരണം നമ്മൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി വ്യക്തത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അൻവറിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യത്തിന് തനിക്ക് തൻ്റെ ഒപ്പം കുറേ ആളുകളുണ്ട് എന്ന് അൻവർ പറയുന്നതിനപ്പുറത്തേക്ക് ഇത് അൻവർ നടത്തിയ അതിശക്തമായ നീക്കം, സമീപകാലത്ത് പ്രതിപക്ഷം പോലും നോക്കാത്ത ഒരു നീക്കമാണ് അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത്തരമൊരു നീക്കം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതും ഒരു ഭരണപക്ഷ MLA സംസ്ഥാന പോലീസിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. മാത്രമല്ല, പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരനെന്ന് വിശ്വസിക്കുന്ന PV Anwar എന്തിനു വേണ്ടി ആഭ്യന്തര വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന എന്ന് പറയപ്പെടുന്ന P ശശിയെയും അടക്കമുള്ളവരെ വിമർശിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായിട്ടും അമൽ, ഞാനും അതാണ് ചോദിക്കാൻ വരികയായിരുന്നു അക്കാര്യം. കാരണം PV Anvar MLA പോലെ ഇത്രയധികം പിന്തുണ ലഭിച്ച മറ്റൊരു MLA സംസ്ഥാനത്തുണ്ടോ എന്ന് പോലും അറിയില്ല. അത്രയേറെ ആരോപണങ്ങൾ, അഴിമതികൾ, ഭൂമി, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കൽ തുടങ്ങി ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടു. മാത്രമല്ല, ഒരു മൂന്നാം കിട വാണിജ്യ സിനിമയിലെ നായകനായി നിന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പല പോസ്റ്റുകളും ഇടുന്നു, പലരെയും വെല്ലുവിളിക്കുന്നു, കലാപാഹ്വാനം നടത്തുന്നു തുടങ്ങി പലതും ചെയ്ത് കൂട്ടിയിട്ടും ഒരക്ഷരം ആരും മിണ്ടാതെ ഇത്രയും പിന്തുണ ലഭിച്ച ഒരാൾ എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ സർക്കാരിനെതിരെ ഇങ്ങനെ നിൽക്കുന്നു എന്നതാണ് മനസ്സിലാവാത്തത്.
സർക്കാരിനെതിരെ എന്നതിനപ്പുറം അൻവറിന്റെ ലക്ഷ്യമെന്ത്? ഈ ലക്ഷ്യസ്ഥാനത്ത് ഈ അമ്പ് തൊടുത്താൽ ആരൊക്കെ വീഴും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ADGP MR Ajith കുമാറും P ശശിയും മാത്രമാണോ അൻവറിന്റെ ലക്ഷ്യം? അല്ലെങ്കിൽ സുജിത്ത് SP ആയിരുന്ന സുജിത്ത് മാത്രമാണോ ഈ അൻവറിന്റെ ലക്ഷ്യം തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം ഉയരുകയാണ്. ഇന്നെന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ADGP MR Ajith കുമാറും ഒരേ വേദി പങ്കിടുന്നുണ്ട്. അത് കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടക്കുന്നു. ആ സമ്മേളന വേദിയിൽ വെച്ച് ഇരുവരും സംസാരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെന്തായാലും അജിത് കുമാറിൻ്റെ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ അജിത് കുമാറിൻ്റെ വീട്ടിലടക്കം എത്തിയിരുന്നു, ഇവിടെ താമസിക്കുന്ന ശാസ്തമംഗലത്തെ വസതിയിലടക്കം എത്തിയിരുന്നു. പക്ഷേ അവിടെയൊന്നും പ്രതികരണം ഉണ്ടായില്ല. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥരുടെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലും MR Ajith Kumar പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം ഈ SP സുജിത്തിൻ്റെയൊക്കെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് അങ്ങേയറ്റം നാണക്കേടായി മാറിയ ഒരു സംഭവമാണ്. അതിനാൽ തന്നെ IPS association അടക്കം ഈ പറയുന്ന സുജിത്തിനെ കൈവിട്ട അവസ്ഥയിൽ തന്നെയാണ്. ആ വിഷയത്തിൽ സുജിത്ത് നടത്തിയ ഫോൺ സംഭാഷണത്തിലെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് പോലീസിന്റെ ആത്മവീര്യത്തെ പൂർണ്ണമായും തകർത്ത് കളയുന്ന തരത്തിൽ താണ് വീണ് അൻവറിനോട് തനിക്കെതിരെ നീങ്ങരുത് എന്ന് അപേക്ഷിക്കുന്ന ഒരു SP അങ്ങ് അതൊരു IPS ഉദ്യോഗസ്ഥന് ഒരിക്കലും ചേർന്നതല്ല എന്നൊരു പൊതുവികാരമാണ് IPS ഉദ്യോഗസ്ഥരുടെ തലപ്പത്തുള്ളത്. അതിനാൽ തന്നെ IPS ഉദ്യോഗസ്ഥ സംവിധാനത്തിന്റെ ഒരു സംരക്ഷണം എന്തായാലും സുജിത്തിന് കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. മാത്രമല്ല, MR Ajith കുമാറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഭാഗം പോലീസ് സേനയിൽ അജിത് കുമാറിനെതിരെ നീങ്ങുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ അജിത് കുമാറിന്റെ നീക്കങ്ങളിൽ അതൃപ്തിയുള്ള, നിലവിലെ അജിത് കുമാറിന്റെ നീക്കങ്ങളിൽ അതൃപ്തിയുള്ള വിഭാഗമുണ്ട്. സ്വാഭാവികമായും അവർക്കെല്ലാവർക്കും ഒന്നിക്കാൻ കിട്ടിയ ഒരു അവസരം എന്നുള്ളത് കൂടിയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
ശരി ശരി അമൽ.